കെ.എസ്.യു മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എസ്. അനുതാജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
കെ.എസ്.യു മാവേലിക്കര നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എസ്. അനുതാജ് ഉദ്ഘാടനം ചെയ്തു. കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് റിയാസ് പത്തുശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. തൻസീർ കണ്ണനാകുഴി സമ്മാനദാനം നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അനി വർഗീസ്, G Hariprakash, DCC vice president K R Muraleedharan, P B Abu, P M Ravi, Simjo Samuel, Sreejith Pulimel, Surumi Shahul, Rohit M S, Ansil, Sheikh Fayas, Jisha, Reeja, Saju Saleem, Adil തുടങ്ങിയവർ പങ്കെടുത്തു.
കെഎസ്യു എന്ന് പറയുന്ന സംഘടന കേരളത്തിലുടനീളം നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചടങ്ങ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ കെഎസ്യു എന്ന സംഘടന കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തെരുവോരങ്ങളിൽ കഷ്ടപ്പെട്ടുകൊണ്ട് സമരം നടത്തിക്കൊണ്ട് അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് കടന്നു വന്ന സംഘടനയാണ്.
News bureau, Charummood.